ഹായ് കൂട്ടുകാരെ, ഏവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് +2 തുല്യത മലയാളം പാഠഭാഗം വെള്ളപ്പൊക്കത്തിൽ. പ്രശസ്ത സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതിയാണിത്, വെള്ളപ്പൊക്കത്തിൽ എന്ന പാഠഭാഗം. അദ്ദേഹത്തെക്കുറിച്ച് ആദ്യം ഒന്ന് കേട്ടാലോ? ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയ്ക്കടുത്താണ് 1912 അദ്ദേഹം ജനിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. കൃതികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടനാടൻ കർഷകരുടെ ജീവിത പ്രശ്നങ്ങളാണ് തകഴിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം. പ്രധാന കൃതികൾ ഇതൊക്കെയാണ്: രണ്ടിടങ്ങഴി, തോട്ടിയുടെ മകൻ, ചെമ്മീൻ, ഏണിപ്പടികൾ, കയർ, പതിത പങ്കജം, ജീവിതം സുന്ദരമാണ് പക്ഷേ തുടങ്ങി 30ഓളം നോവലുകളും ഇൻകിലാബ്, നിത്യകന്യക, തിരഞ്ഞെടുത്ത കഥകൾ, ഞാൻ പിറന്ന നാട് തുടങ്ങി 20ഓളം കഥാസമാഹാരങ്ങൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, 1984 ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. പത്മഭൂഷൺ, അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, അങ്ങനെയൊക്കെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായിട്ടുള്ള മലയാളത്തിൻ്റെ സ്വന്തം എഴുത്തുകാരനാണ് തകഴി. അദ്ദേഹം 1999 നമ്മോട് യാത്ര പറഞ്ഞത്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഗാന്ധാരി വിലാപം, ഇന്ന് നമ്മൾ പഠിക്കുന്ന വെള്ളപ്പൊക്കത്തിൽ, ഈ രണ്ട് പാഠഭാഗത്തു നിന്നും കൂടുതൽ മാർക്കിനുള്ള ചോദ്യങ്ങൾ വരുന്നതാണ്. അതായത് ഒരു ചാപ്റ്ററിൽ നിന്ന് തന്നെ 18ഓളം മാർക്കിനുള്ള ചോദ്യങ്ങൾ വരുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് ഇത് രണ്ട് പാഠങ്ങളും വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കി, അതിലുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾ സശ്രദ്ധം പഠിക്കേണ്ടതാണ്. ഞാൻ നിങ്ങൾക്ക് പാഠാപഗ്രഥനമാണ് വായിച്ചു തരുന്നത്. ശ്രദ്ധയോടെ കേൾക്കുക. പാഠഭാഗം മനസ്സിലാക്കുന്നത് പോലെ തന്നെയാണ് പാഠാപഗ്രഥനം. അതിൻ്റെ ഒരു ബ്രീഫ് നോട്ടാണ്. അത് മനസ്സിലാക്കിയാൽ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വളരെ എളുപ്പമാണ്. കഥാകാരൻ എന്ന നിലയിൽ തകഴി ശ്രദ്ധേയനായി തീർന്നത് വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയിൽ കൂടിയാണ്. നാട്ടിൻ പുറത്തുണ്ടായ വലിയൊരു വെള്ളപ്പൊക്കത്തിൽ കുടിൽ ഉപേക്ഷിച്ചു പോയ ചേന്നപ്പറയന് കൂടെ കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു പട്ടിയുടെ ദയനീയ അന്ത്യമാണ് ഇതിലെ കഥാവസ്തു. യജമാനനോട് തികഞ്ഞ കൂറുള്ള സ്നേഹമുള്ള ഒരു നായയുടെ ദാരുണാന്ത്യമാണ് ഈ കഥ. യജമാനനാകട്ടെ സമ്പന്നനല്ല, ദരിദ്രനായ ഒരു കുടിയാനാണെന്ന സൂചന കഥയിലുണ്ട്. ചേന്നന് സ്വന്തമായി വള്ളമില്ല. അവൻ്റെ തമ്പുരാൻ വെള്ളപ്പൊക്കം വന്നപ്പോൾ തന്നെ രക്ഷപ്പെട്ടു. ഗർഭിണിയായ പറച്ചി, 4 കുട്ടികൾ, ഒരു പൂച്ച, ഒരു പട്ടി, പിന്നെ 4-5 കുലയും ഒരു തുറുവും, ഇത്ര മാത്രമാണ് അവൻ്റെ സമ്പാദ്യം.
വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ചേന്നൻ തൻ്റേതായ വഴികൾ നോക്കുന്നുണ്ട്. വെള്ളം കയറാൻ തുടങ്ങിയപ്പോഴേ കുടിലിനുള്ളിൽ മടലും കമ്പും കൊണ്ട് തട്ടും പരണുമുണ്ടാക്കി. ഒടുവിൽ അത് വെള്ളത്തിൽ മുങ്ങിയപ്പോഴാണ് വാരി പൊളിച്ച് അയാൾ കുടുംബത്തോടൊപ്പം കൂരയുടെ മുകളിലെത്തിയത്. വെള്ളപ്പൊക്കത്തിൻ്റെ ഭീകരത തകഴി ഇവിടെ ചിത്രീകരിക്കുന്നുണ്ട്. പുരയ്ക്ക് മുകളിലൂടെ വെള്ളമൊഴുകുന്നു. ഭയങ്കരമായ മഴ തോർന്നിട്ട് 3 ദിവസമായി എന്നിങ്ങനെ ആ ദുരന്തം വായനക്കാരെ അനുഭവിപ്പിക്കുന്നു. അപ്പം വാക്കുകളിലൂടെ അനുഭവവേദ്യമാക്കിത്തരുന്ന രീതിയിൽ നമ്മൾ നേരിട്ട് ഒരു വെള്ളപ്പൊക്കം പ്രളയകാലമൊക്കെ നമ്മൾ അതിജീവിച്ചതാണ് അല്ലേ? കുട്ടനാടൻ പ്രദേശങ്ങളിലൊക്കെ എപ്പോഴും എങ്ങനെയാണ് മട പൊട്ടി വെള്ളം അല്ലെങ്കിൽ എപ്പോഴും മഴയുടെ കെടുതികളെ രൂക്ഷമായിട്ട് അനുഭവിക്കുന്നൊരു സ്ഥലമാണ് കുട്ടനാട്. പുരയ്ക്ക് മുകളിൽ നിന്ന് ചേന്നൻ നോക്കുമ്പോൾ ചുറ്റും ജലം മാത്രം. പെട്ടെന്ന് വടക്ക് ദിക്കിലൂടെ പോകുന്നൊരു വള്ളം അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വള്ളമാണ് ചേന്നനും കുടുംബത്തിനും രക്ഷയായത്. പക്ഷെ ചേന്നൻ്റെ പട്ടിക്ക് അതിൽ കയറിപ്പറ്റാൻ കഴിഞ്ഞില്ല. എല്ലാവരും വള്ളത്തിൽ കയറുമ്പോൾ പുരയുടെ പടിഞ്ഞാറേ ചരിവിൽ കേട്ട ശബ്ദത്തിൻ്റെ ഒരു കാരണം തേടുകയായിരുന്നു ആ കാവൽക്കാരൻ. രക്ഷപ്പെടേണ്ട സന്ദർഭത്തിലും ആ നായയിൽ പ്രകടമായത് യജമാന സ്നേഹമാണ്, അവൻ്റെ കരുതലാണ്. ഒരു പക്ഷേ താനിവിടെ ഉപേക്ഷിക്കപ്പെടുമെന്ന് അവൻ തീരെ വിചാരിച്ചിട്ടുണ്ടാവില്ല. കൂരയുടെ പടിഞ്ഞാറേ ചരിവിൽ നിന്ന് നായ കയറി വന്നപ്പോഴേക്കും വള്ളം അകലെ എത്തിയിരുന്നു. അതിന് ആ വള്ളത്തിൽ നായയ്ക്ക് കയറി പറ്റാൻ പറ്റിയില്ല. പുരമുകളിൽ നായ കഴിച്ചുകൂട്ടിയത് ഓരോ നിമിഷവും മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. തകഴി പറയുന്നത് ഇങ്ങനെയാണ്: മരണവേദനയോടെ ആ ജന്തു മോങ്ങിത്തുടങ്ങി. നിസ്സഹായനായ മനുഷ്യൻ്റെ ശബ്ദത്തോട് സാദൃശ്യമുള്ള ശബ്ദ പരമ്പരകൾ പുറപ്പെടുവിച്ചു. തുടർന്നും നായയുടെ ഓരോ ചലനവും ഉള്ളിലെ നിറഞ്ഞ ഭീതി പ്രകടമാക്കുന്ന തരത്തിലായിരുന്നു. അപ്രതീക്ഷിതമായി ഒരു തവള മുന്നിലൂടെ വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ നായ ഞെട്ടി പിന്നിലേക്ക് കുതിച്ചു. ഒരു തവളച്ചാട്ടം പോലും അതിനെ ഭയചകിതനാക്കുന്നു. രാത്രിയിൽ ഉഗ്രനായൊരു മുതല ആ കുടിലിനെ ഉരസി ഒഴുകി പോയപ്പോൾ നായ ഭയാക്രാന്തനായി വാൽ താഴ്ത്തിക്കൊണ്ട് കുരച്ചു. പിന്നീട് ഒരു മീൻ തുടിച്ചപ്പോഴും മറ്റൊരിടത്തൊരു തവള ചാടിയപ്പോഴുമെല്ലാം നായ ചാടിയെഴുന്നേറ്റ് കുരയ്ക്കുകയോ അസ്വസ്ഥതയോടെ മുറുമുറുക്കുകയോ ചെയ്തു. ആ കൂരയുടെ മുകളിലിരിക്കുന്ന നായയ്ക്ക് ചുറ്റും എന്താണ്? വെള്ളമാണ്. നിറഞ്ഞു കിടക്കുന്ന സാഗരം പോലെ, കടൽ പോലെ നിറഞ്ഞു കിടക്കുന്ന വെള്ളമാണ്. ഓരോ ചെറു ചലനങ്ങളും അതിനെ ഭയപ്പെടുത്തി. മരണം മുന്നിൽ നിൽക്കുമ്പോഴും യജമാനൻ തന്നെ ഉപേക്ഷിച്ചിട്ടും നായ യജമാന സ്നേഹം കൈവിടുന്നില്ല. കൂരയുടെ വിടവിലൂടെ ഒരു നീർക്കോലി അകത്തേക്ക് കടന്നപ്പോൾ അവൻ ക്രൂരനായി തീർന്നു.
വീടിനുള്ളിലേക്ക് നോക്കി നിർത്താതെ കുരച്ചുകൊണ്ടേയിരുന്നു. ആ നിസ്സഹായാവസ്ഥയിലും വീട് കാവലെന്ന തൻ്റെ ഉത്തരവാദിത്തം അവൻ മറക്കുന്നില്ല. രാത്രിയുടെ മറവിൽ വള്ളം തുഴഞ്ഞ് കള്ളന്മാരെത്തിയപ്പോഴും ചേന്നപ്പറയൻ്റെ കാവൽ ഭടന് അവരോടെതിർക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. കുലവെട്ടാൻ വാഴയിൽ കയറിയവന് നേരെ അവൻ കുരച്ചു ചാടി. പുരപ്പുറത്ത് കയറിയവൻ്റെ കാലിലെ മാംസം കടിച്ചു പറിച്ചു. കഴുക്കോലുകൊണ്ട് പള്ളയ്ക്ക് കിട്ടിയ ശക്തമായ ഇടിയായിരുന്നു അവന് കിട്ടിയ ശിക്ഷ. ഇടിയിൽ പിടഞ്ഞ് തൽക്കാലം ഒന്നടങ്ങിയെങ്കിലും വീണ്ടും അവൻ വള്ളം പോയ ദിക്കു നോക്കി ഉഗ്രമായി കുരച്ചുകൊണ്ടിരുന്നു. ചെന്നപ്പറയനും കുടുംബവും കടന്നുപോയ വഴിയിലൂടെ നോക്കി നായ ദയനീയമായിട്ടും അതേപോലെ ഉഗ്രമായിട്ടും കുരച്ചുകൊണ്ടേയിരുന്നു. ദിവസങ്ങളായി പ്രതിരോധവും പ്രതിഷേധവുമായി പുരപ്പുറത്ത് കഴിയുന്ന നായ വിശപ്പ് കൊണ്ട് വശം കെട്ടുപോകുന്നു. ചുറ്റും സുഭിക്ഷമായി ഭക്ഷിക്കാനുള്ള വകയുണ്ട്. ചത്ത ജന്തുക്കൾ പുരയ്ക്കു ചുറ്റും ഒഴുകി നടക്കുന്നു. പക്ഷേ അവന് കിട്ടുന്നില്ല. ദീർഘമായ കാത്തിരിപ്പിന് ശേഷം ഒത്തുകിട്ടിയ ആഹാരത്തെ നായ സമീപിക്കുന്നത് തകഴി ചിത്രീകരിക്കുന്നത് നോക്കുക. ഒരു വലിയ ചത്ത പശു ഒഴുകി വന്ന് പുരയിൽ അടിഞ്ഞു. പട്ടി മുകളടുപ്പിൽ നിന്ന് അത് നോക്കി നിൽക്കുകയാണ്. താഴേക്കിറങ്ങിയില്ല. ആ ശവശരീരം മന്ദം മന്ദം മാറുന്നു. പട്ടി മുറുമുറുത്തു. പിൻകാലുകളിൽ ഓല മാന്തിക്കീറി വാലാട്ടി പിടികിട്ടാത്ത മട്ടിൽ ആ ശവം അകലാൻ തുടങ്ങവേ പതുക്കെ പതുക്കെ പട്ടി താഴേക്കിറങ്ങി കടിയിട്ട് വലിച്ചടിപ്പിച്ചു. തൃപ്തിയോടെ തിന്നു തുടങ്ങി. കൊടിയ വിശപ്പിന് വേണ്ടുവോളം ആഹാരം. വിശന്ന് വലഞ്ഞ് കാത്തിരിപ്പിനൊടുവിൽ ആഹാരം കിട്ടിയതിലുള്ള ആ ജന്തുവിൻ്റെ സന്തോഷവും സംതൃപ്തിയുമെല്ലാം ഈ വാങ്മയ ചിത്രത്തിൽ തെളിയുന്നു. പക്ഷേ അതവന് ആസ്വദിച്ച് കഴിച്ചു തീർക്കുവാൻ കഴിഞ്ഞില്ല. 2 ദിവസമായി ഒളിഞ്ഞും തെളിഞ്ഞും പുരയുടെ അരികത്തുണ്ടായിരുന്ന മുതലയുടെ അടിയേറ്റ് നായ വെള്ളത്തിലെവിടെയോ മറഞ്ഞു. പശുവിൻ്റെ മൃതദേഹം മുതല ലക്ഷ്യം വെച്ച ഇരയായിരുന്നോ? അത് കവർന്നെടുത്തതിന് മുതല നായയെ ശിക്ഷിച്ചതാണോ? അതോ പുരയ്ക്കരികിലൂടെ നീന്തി നടന്നപ്പോൾ കുരച്ചു ചാടി പ്രതിഷേധിച്ചതിൻ്റെ പ്രതികാരമാണോ? ഏതായാലും യജമാനനെ ഭയപ്പെടുത്തിയ വെള്ളമല്ല നായയുടെ അന്തകനായത്. നായയുടെ അന്തകൻ എന്ന് വെച്ചാൽ കാലനായത്. കൂരയ്ക്ക് മുകളിൽ നിന്ന് നായ മറഞ്ഞ് അധിക സമയം കഴിയും മുമ്പ് ആ കുടിലും പൂർണ്ണമായും വെള്ളത്തിലാണ്ടു. യജമാനൻ ഉപേക്ഷിച്ച കുടിലിനോട് നായയ്ക്ക് സ്നേഹമുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. എന്തുകൊണ്ടെന്നാൽ തൻ്റെ കാവൽക്കാരനായ നായയെ മുതല പിടിക്കും വരെ ആ കുടിൽ വെള്ളത്തിൽ ഉയർന്നു തന്നെ നിന്നു. വിശാലമായ ജലപ്പരപ്പിൽ നായയ്ക്കൊരു തുരുത്തായി. അവൻ പോയതോടെ ആ കുടിലും നിലം പൊത്തി. ഇനി ആർക്കു വേണ്ടി നിലകൊള്ളണം?
ചേന്നപ്പറയന് തൻ്റെ വളർത്തുനായയോട് സ്നേഹമുണ്ടായിരുന്നില്ല എന്ന് പറയുവാൻ ആവില്ല. അതുകൊണ്ടാണ് വെള്ളമിറങ്ങിയപ്പോൾ അയാൾ നീന്തിത്തുടിച്ച് നായയെ അന്വേഷിച്ചു വന്നത്. അയാൾ തിരഞ്ഞത് വാഴക്കുലയും വൈക്കോലുമായിരുന്നില്ല, നായയെ തന്നെയായിരുന്നു. ജീവൻ കയ്യിൽ പിടിച്ച് രക്ഷപ്പെടുത്താനുള്ള വ്യഗ്രതയിൽ അവനെ മറന്നുപോയതാണ്. സൂക്ഷ്മമായി നോക്കിയാൽ മറന്നുപോയതുമല്ല എന്ന് കാണാം. രക്ഷപ്പെടുത്താൻ വള്ളം വന്നപ്പോൾ എല്ലാവരും വള്ളത്തിൽ കയറിക്കൊണ്ടിരുന്നപ്പോൾ നായ പുരയുടെ പടിഞ്ഞാറെ ചെരുവിലേക്ക് പോയതാണ് അതിന് ഈ ഗതി വരാൻ കാരണം. മറ്റാരുടെയോ വിളി കേട്ട് വള്ളം പെട്ടെന്ന് പോവുകയും ചെയ്തു. രക്ഷപ്പെടുവാൻ എല്ലാവരും വ്യഗ്രത കൊണ്ടപ്പോൾ നായ പുരയിൽ കേട്ട ഒച്ചയെന്തെന്നറിയാൻ പോയി. അതവൻ്റെ കടമയാണ്. കാരണം അവൻ കാവൽ നായയാണ്. ഏതു പ്രതിസന്ധിയിലും തൻ്റെ യജമാനന്മാർക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് വളർത്തുമൃഗങ്ങളെന്ന് വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ വ്യക്തമാക്കുന്നു. പ്രത്യേകിച്ചും നായയെ വീട്ടിൽ വളർത്തുന്നവർക്കറിയാം എത്രത്തോളമാണത് നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ പതിന്മടങ്ങ് സ്നേഹമാണ് കരുതലുമാണ് നമുക്ക് തിരിച്ചു തരുന്നത്. പാഠഭാഗത്തിൻ്റെ സമ്മറി ചുരുക്കം വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് ചോദ്യങ്ങൾ പാഠഭാഗം വായിക്കാതെ തന്നെ അതിൻ്റെ ആശയം അല്ലെങ്കിൽ ആ കഥാ സാരാംശം എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. ഇനി അവധാരണ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: പുരയ്ക്കുള്ളിലേക്ക് വെള്ളം കയറാൻ തുടങ്ങിയപ്പോൾ രക്ഷയ്ക്കായി ചേന്നപ്പറയൻ എടുത്ത മുൻകരുതൽ എന്തായിരുന്നു? ചേന്നപ്പറയൻ എന്താ ചെയ്തത്? മടലും കമ്പും കൊണ്ട് തട്ടും പരണും കെട്ടി. അത്യുച്ചത്തിൽ ചേന്നപ്പറയൻ അവരെ കൂകി വിളിച്ചു. ആരെയാണ് കൂകി വിളിച്ചത്? ആരെയാണ് കൂകി വിളിച്ചത്? വടക്ക് ദിക്കിലൂടെ കെട്ടുവള്ളത്തിൽ പോയവരെയാണ് ചേന്നപ്പറയൻ അത്യുച്ചത്തിൽ കൂകി വിളിച്ചത്. അനുകമ്പാതുരനായ വായുഭഗവാൻ അതിനെയും വഹിച്ചുകൊണ്ട് പാഞ്ഞു. ഏതിനെ? പുരമുകളിലിരുന്ന നായയുടെ ദീനരോദനത്തെ. അതിൻ്റെ കരച്ചിലിങ്ങനെ കാറ്റിലൂടെ ദൂരേക്ക് അലകളായി ഒഴുകി എന്നാണ് ഇവിടെ സൂചന. ചീറ്റിത്തുമ്മി നായയുടെ മൃദുലമായ മുഖം ചുവന്നു തടിച്ചത് എപ്പോൾ? എപ്പോഴാണ്? ഒഴുകി വന്ന ഒരു എറുമ്പിൻ കൂട്, ഉറുമ്പിൻ്റെ കൂട് പുരപ്പുറത്തടിഞ്ഞു. ആഹാര സാധനമെന്ന് കരുതി നായ അത് മണത്ത് നോക്കി. ഉറുമ്പും കൂട് മണത്ത് നോക്കിയാലുള്ള അവസ്ഥ നമുക്കറിയാലോ. ഉറുമ്പും കൂട് മണത്ത് നോക്കിയാലുള്ളൊരവസ്ഥ നമുക്കറിയാം അല്ലേ? ഉറുമ്പ് നമ്മളെ വെറുതെ വിടുമോ? ആരെയാണെങ്കിലും വെറുതെ വിടില്ല. നായയുടെ കൊടിയ വിശപ്പിന് വേണ്ടുവോളം ആഹാരം ലഭിച്ചത് എങ്ങനെ? എവിടെ നിന്നാണ് ആഹാരം ലഭിച്ചത്? ചത്ത പശു ഒഴുകി വന്ന് പുരയിലടിഞ്ഞു. പുരയുടെ മുകളടുപ്പിൽ നിന്ന് നായ താഴേക്കിറങ്ങി പശുവിൻ്റെ ദേഹം കടിച്ച് വലിച്ചടിപ്പിച്ചു. അടുത്തത് അപഗ്രഥന ചോദ്യങ്ങളാണ്. ചേന്നപ്പറയൻ ദരിദ്രനായ ഒരു കുടിയാനാണ്. പാഠഭാഗം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
ഇതിൻ്റെ ഉത്തരമായി കൊടുത്തിരിക്കുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ആ പോയിന്റുകൾ നിങ്ങൾ പഠിച്ചു വയ്ക്കുക, വായിച്ചാവർത്തിച്ച് മനസ്സിൽ ഉറപ്പിക്കുക. അതിനെ വിശദീകരിച്ച് 3-4 സെൻറ്റൻസാക്കിയിട്ട് 1-2 സെൻറ്റൻസാക്കി അതിനെ വിപുലീകരിച്ച് എഴുതുക. ആദ്യത്തെ പോയിന്റുകൾ എങ്ങനെയൊക്കെയാണ്? ചേന്നപ്പറയൻ്റെ തമ്പുരാൻ വെള്ളപ്പൊക്കം തുടങ്ങിയപ്പോഴേ രക്ഷപ്പെട്ടു. ചേന്നപ്പറയന് സ്വന്തമായി വള്ളമുണ്ടായിരുന്നില്ല. അയാളുടെ ആകെ സമ്പാദ്യം 4-5 കുലയും ഒരു തുറുവും വൈക്കോൽ തുറുവും മാത്രമായിരുന്നു. ഈ തന്നിരിക്കുന്ന പോയിന്റുകൾ ഓരോന്നും നിങ്ങൾ വിശദമായിട്ട് മാർക്കനുസരിച്ച് എഴുതുക. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ ഭീകരത വ്യക്തമാക്കുന്ന കഥാസന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതുക. ഏതൊക്കെയാണ്? ചേന്നപ്പറയൻ്റെ കൂരയ്ക്ക് മുകളിലൂടെ വെള്ളമൊഴുകി. അതായത് അത്രയും ഉയർന്ന വെള്ളം ഉയർന്നു. കൂരയുടെ അല്ലെങ്കിൽ പുരയുടെ മുകളിലേക്ക് വെള്ളം ഉയർന്ന അറിയാലോ, അത്രയും വലിയൊരു പ്രളയം പോലെയായി. കുടിലിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ചുറ്റുപാടും ജലം മാത്രം. നേരത്തെ പറഞ്ഞില്ലേ, ഒരു സാഗരം, ഒരു കടൽ പോലെ കിടക്കുകയാണ്, വെള്ളം പരന്നൊഴുകി. അത്രയും വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഒരു സ്ഥലത്തിലും ഒരു വൃക്ഷത്തിൻ്റെയോ വീടിൻ്റെയോ തലപ്പ് മുകൾ ഭാഗമൊന്നും കാണുന്നില്ല. ജലപ്പരപ്പിൽ ജന്തുക്കളുടെ ശവശരീരങ്ങൾ ഒഴുകിപ്പോകുന്നു. അപ്പോൾ ഈ വെള്ളക്കെട്ടി അല്ലെങ്കിൽ ഈ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ എന്താ സംഭവിച്ചത്? മൃഗങ്ങളൊക്കെ അവരുടെ ജീവൻ പോയി ശവശരീരങ്ങളായി ഒഴുകി നടക്കുന്ന എന്താണ് അതിദയനീയമായൊരു കാഴ്ചയാണ്. പിന്നെ ഒഴുകുന്ന ജന്തുക്കളുടെ ശരീരങ്ങൾ കാക്കകൾ കൊത്തിപ്പറിക്കുന്നു. മഴയാണ്, വെള്ളമാണ്, കാക്കയ്ക്ക് വേറെ തീറ്റ തേടലൊന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും അതിലൂടെ ഒഴുകി വരുന്ന ആ ജന്തുക്കളുടെ ശരീരങ്ങളാണ് കാക്ക കൊത്തിപ്പറിച്ച് ഭക്ഷണമാക്കാൻ നോക്കുന്നത്. നായയുടെ യജമാന സ്നേഹം പ്രകടമാക്കുന്ന ഏതാനും സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നായയ്ക്ക് യജമാനനോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുക. രക്ഷപ്പെടുത്താൻ വള്ളമെത്തിയപ്പോൾ വള്ളത്തിൽ കയറാതെ അനക്കം കേട്ട ദിക്കിലേക്കാണ് നായ പോയത്. വീടിൻ്റെ പിന്നാമ്പുറത്ത് ശബ്ദം കേട്ടപ്പോൾ അതെന്താണ്, വീടിൻ്റെ കാവൽക്കാരനാണ് അല്ലേ? അപ്പോൾ ആ ശബ്ദം എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയപ്പോഴേക്കും ഇവർക്ക് ഈ ചെന്നപ്പറയന് വന്ന വള്ളത്തിൽ കയറാൻ നായയ്ക്ക് പറ്റിയില്ല. വള്ളം അകന്നു കഴിഞ്ഞിരുന്നു. പുരയ്ക്കകത്തേക്കൊരു നീർക്കോലി കയറിയപ്പോൾ അവൻ ക്രൂരനാകുന്നു. ഈ വെള്ളപ്പൊക്കത്തിനിടയിലും ഈ കൂരയ്ക്ക് മുകളിലിരിക്കുമ്പോഴും ആ കുടിലിനകത്തേക്ക് കടന്നു പോകുന്ന നീർക്കോലിയെ കണ്ടപ്പോൾ അവൻ ദേഷ്യത്തോടെ, അല്ലെങ്കിൽ അത് അവിടെയുള്ളവർക്ക് ആപത്താകും എന്ന മട്ടിൽ കുറച്ച് ചാടിക്കുതിക്കുന്നു. വാഴക്കുല മോഷ്ടിക്കാൻ വന്ന കള്ളനെ കടിച്ചു പരിക്കേൽപ്പിച്ചു. ആ യജമാന സ്നേഹം പ്രകടമാക്കുന്ന വരികളാണ്. യജമാനൻ നട്ട് നനച്ചു വളർത്തിയ വാഴക്കുലകൾ മറ്റൊരാൾ മോഷ്ടിച്ചു കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ആ നായയെ സംബന്ധിച്ചെന്താ, വളരെ ഉത്തരവാദിത്തമുള്ളൊരു ജോലിയാണ്, വീടിൻ്റെ കാവൽക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് ആ മോഷ്ടാക്കളെ കടിച്ച് പരിക്കേൽപ്പിക്കുകയാണ്, അതിന് അവരെ പിന്തിരിപ്പിക്കാൻ നോക്കുകയാണ് നായ ചെയ്തത്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. പുരയുടെ മുകളിൽ ഓരോ നിമിഷവും നായ കഴിച്ചുകൂട്ടിയത് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടാവണം. നായയുടെ ഏതെല്ലാം പ്രവൃത്തികളിൽ നിന്ന് ഇത് വ്യക്തമാകുന്നു? വിശകലനക്കുറിപ്പ് എഴുതുക. നായയുടെ ശബ്ദം നിസ്സഹായനായ ഒരു മനുഷ്യൻ്റേത് പോലെയായിരുന്നു. പല അവസരത്തിലും നായയുടെ കുര ശ്രദ്ധിക്കുമ്പോൾ അറിയാം, അത് സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും അസ്വസ്ഥത കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ശത്രുവിനെ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ എന്താണ് അനുവാദമില്ലാതെ കടന്നു വരുന്ന ആളുകളെ കണ്ടിട്ടോ ഒക്കെ പല രീതിയിലാണ് അതിൻ്റെ ശബ്ദം കൊണ്ടാണ് ആ നായ എന്താണ് അവിടെ പ്രകടിപ്പിക്കുന്നതെന്ന് യജമാനന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇവിടെ നായയുടെ ശബ്ദം എന്താണ്? നിസ്സഹായനായൊരു മനുഷ്യൻ്റേത് പോലെയാണ്. ഒന്നും ചെയ്യാനില്ലാത്ത, ഒരു തരത്തിലും രക്ഷപ്പെടാനാവാത്ത ഒരു മനുഷ്യൻ്റെ ദീനരോദനം പോലെ. അപ്രതീക്ഷിതമായി തവള ചാടുമ്പോൾ നായ ഭയപ്പെടുന്നു. ഒരു കുഞ്ഞു തവള പോലും വെള്ളത്തിലേക്ക് ചാടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രകമ്പനം ഈ നായയെ ഭയപ്പെടുത്തുകയാണ്. മുതലയെ കാണുമ്പോൾ വാൽ താഴ്ത്തി ഭയാക്രാന്തനായി കുരയ്ക്കുന്നു. അപ്പോൾ പേടിച്ചിട്ടാണെങ്കിൽ ഓരോ സിറ്റുവേഷനും പറഞ്ഞല്ലോ, അതിൻ്റെ വാല് താഴ്ത്തി പേടി വരുമ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കുരയും പ്രകടനമൊക്കെ. മുതലയെ കാണുമ്പോൾ പേടിക്കുന്നു. മീൻ തുടിച്ചപ്പോൾ കുരയ്ക്കുകയും അസ്വസ്ഥതയോടെ മുറുമുറുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഓരോ ചെറു ചലനങ്ങളും ആ വെള്ളപ്പൊക്കത്തിൽ ഉണ്ടാകുന്ന ചെറു ചലനങ്ങൾ നായയെ അസ്വസ്ഥനാക്കി. അത് ആ അസ്വസ്ഥത പ്രകടമാക്കുന്നത് നിസ്സഹായമായ മനുഷ്യൻ്റേത് പോലുള്ള ദീനരോദനം പോലുള്ള ശബ്ദം പുറപ്പെടുവിച്ചായിരുന്നു അതിൻ്റെ അസ്വസ്ഥത പ്രകടമാക്കിയത്. vellappokkathil എന്ന കഥാശീർഷത്തിന്റെ ഔചിത്യം പരിശോധിച്ച് കുറിപ്പെഴുതുക. അതാണ് അടുത്ത ചോദ്യം. വെള്ളപ്പൊക്കത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കഥ നടക്കുന്നത്. വെള്ളപ്പൊക്കം മനുഷ്യനും പ്രകൃതിക്കും ഉണ്ടാക്കുന്ന ദുരിതങ്ങൾ അതിൽ ചിത്രീകരിച്ചിരിക്കുന്നു. മനുഷ്യൻ്റെയും ജന്തുക്കളുടെയും നിസ്സഹായാവസ്ഥ തുറന്നുകാട്ടാൻ വെള്ളപ്പൊക്കത്തിൻ്റെ പശ്ചാത്തലം സഹായിക്കുന്നു. മനുഷ്യന് മറ്റെന്തിനേക്കാളും വലുത് സ്വന്തം ജീവനാണെന്ന് കഥ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ പാഠഭാഗം വായിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ അതിൻ്റെ ഒരു കഥയുടെ എന്താണ് ഒരു ചിത്രം നമ്മുടെ ഉള്ളിൽ പതിഞ്ഞിട്ടുണ്ടാവും. അടുത്തത് വിലയിരുത്തൽ ചോദ്യമാണ്. ഇനി ഒരിക്കലും മനുഷ്യനെ സ്നേഹിക്കുകയില്ല എന്ന് നായ പറയുകയാവാം. തകഴി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്? വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അതിനെന്തൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ള പോയിന്റുകൾ എന്തൊക്കെയാണ്? നായ അതിൻ്റെ യജമാനനെ വളരെയധികം സ്നേഹിച്ചു. വെള്ളപ്പൊക്കം വന്നപ്പോൾ സ്വയം രക്ഷപ്പെടാനല്ല അത് ശ്രമിച്ചത്.
പുരയുടെ അടുത്ത് അനക്കം കേട്ടപ്പോൾ അതിൻ്റെ ഉറവിടം ആരാഞ്ഞു പോകുന്നു. അനക്കം യജമാനന് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുന്നതാണോ എന്നുള്ള അന്വേഷണമാണത്. തന്നെ കൂടാതെ യജമാനൻ പോയിട്ടും കുടിലിലേക്ക് വരുന്ന ജന്തുക്കളെ നായ ആട്ടിപ്പായിക്കുന്നു. നീർക്കോലി വന്നപ്പോൾ, കുലവെട്ടാൻ വന്ന മോഷ്ടാക്കളെ കണ്ടപ്പോൾ, അതൊക്കെ കഥയുടെ ഭാഗമായി വരുന്നതാണ്. ഇതൊന്നും നിങ്ങൾ മറന്നു പോകുന്ന കാര്യങ്ങളല്ല. ഏറ്റവും ലളിതമായ ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു കഥാഭാഷ്യമാണ്. യജമാനൻ്റെ ഇത്തിരി സമ്പാദ്യം മോഷ്ടിക്കുവാൻ എത്തുന്നവരോട് എതിർക്കുന്നു. ആ വാഴക്കുലകളാണ് അയാളുടെ ഏക സമ്പാദ്യം. അതും മോഷ്ടിക്കാൻ വരുന്ന കള്ളന്മാർക്ക് നേരെയും നായ കുരച്ചു കുതിക്കുന്നു. ത്യാഗങ്ങളേറെ ചെയ്തിട്ടും യജമാനൻ നായയെ തേടി വന്നില്ല, അവനെ രക്ഷിച്ചില്ല. രക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യം എന്താ? ആ ചെന്നപ്പറയന് ആ വെള്ളപ്പൊക്കത്തിലൂടെ ഇങ്ങോട്ട് വരാൻ പോലും പറ്റിയില്ല, അല്ലേ? അതുകൊണ്ടാണ്. അല്ലാതെ അയാൾ നായയെ മറന്നിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ജീവൻ പൊക്കോട്ടെ എന്ന് കരുതിയിട്ടുള്ള നിർദ്ദയമായിട്ടുള്ളൊരു സമീപനമായിരുന്നില്ല. അയാൾക്ക് തന്നെ അവിടെ എത്തിപ്പെടാൻ പറ്റുമായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരും എന്താണ്, സ്വന്തം ജീവനെ രക്ഷിക്കാനുള്ള ഇതുപോലുള്ള ദുരവസ്ഥകളൊക്കെ വരുമ്പോൾ സ്വന്തം ജീവനെ രക്ഷിച്ച് ഓടിക്കുതിക്കുക, അല്ലേ, പാഞ്ഞു പോവുക, അതിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുക എന്നുള്ളതാണ്. ഒരുപക്ഷെ കയ്യിൽ കിട്ടിയത് കൂടെയുള്ളവരെയൊക്കെ നമ്മൾ ചേർത്തെടുക്കും, അല്ലേ? പക്ഷേ എല്ലാവരെയും നമുക്ക്, എല്ലാറ്റിനെയും നമുക്ക് വഹിക്കാനും കൊണ്ടുപോകാനൊന്നും പറ്റില്ല. കഥാഭാഗം നന്നായിട്ട് വായിക്കുക, കേൾക്കുക, ഇത്രയും ചെയ്താൽ മതി. ഇതിൽ വരുന്ന ഏത് ചോദ്യത്തിനും ഉത്തരം നിങ്ങൾക്ക് സ്വന്തമാണ്. അപ്പോൾ ഇത് കേട്ട് കൂട്ടുകാരെന്ത് വേണം? വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ പാതിരാത്രിയിലൊക്കെ ഞാനിതിരുന്ന് റെക്കോർഡ് ചെയ്യുന്നത്. നിങ്ങൾ പഠിച്ച് മിടുക്കരാവുക, പരീക്ഷ എഴുതി പാസ്സാവുക, അതൊക്കെയാണ് ഒരു ടീച്ചർ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം. Okay, thank you.